33 ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ പൈസ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ CBR 650Rൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഇൻവെസ്റ്റ്, ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് 33 ദിവസമായി. നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ മാസം 16-ാം തീയതി തൊട്ടിട്ടാണ് ഫണ്ട് സേവിങ്സ് ചെയ്യാൻ തുടങ്ങിയത്. ഡൗൺ പേയ്മെൻറ്റ് 5 ലക്ഷം റുപ്യാണ് ഷോറൂമിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സേവിങ്സിലൂടെ 1.5 ലക്ഷം റുപ്യ ഉണ്ടാക്കി കഴിഞ്ഞാലും ബാലൻസ് 3.5 ലക്ഷം റുപ്യ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അന്ന് ഫസ്റ്റത്തെ വീഡിയോ തന്നെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ദിവസം 500 റുപ്യ സേവിങ്സിലൂടെ 1.5 ലക്ഷം റുപ്യ ഉണ്ടാക്കാനും 1 ഇയർ കൊണ്ട് 1.5 ലക്ഷം റുപ്യ ഉണ്ടാക്കാനും അതിൻ്റെ പുറമെ 3.5 ലക്ഷം റുപ്യ നമ്മളെങ്ങനെ കണ്ടെത്താനുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. സേവിങ്സ് 500 റുപ്യ ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ട് വരികയാണ്. ഇതുവരെ ഒരു തടസ്സമില്ലാതെ സേവിങ്സ് ചെയ്തിട്ടുണ്ട്. ഈ 33 ദിവസം കൊണ്ട് നമ്മൾ എത്ര എമൗണ്ടാണ് ഈ CBR എന്ന ആഗ്രഹത്തിലേക്ക് നമ്മൾ സേവിങ്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽസാണ് ഇന്ന് കാണാൻ പോകുന്നത്. എൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് എമൗണ്ട് എത്ര ആയിട്ടുണ്ടെന്ന്. ആ സമയത്ത് ഒരു 5000 റുപ്യാണ് സേവിങ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് കണ്ട എൻ്റെ ഫ്രണ്ട്സ് എന്നോട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് അവർക്ക് എന്താ അത്യാവശ്യം ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് എമൗണ്ട് തിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു 1-2 ദിവസത്തേക്ക്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ആ എമൗണ്ട് ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഫണ്ട് ഞാൻ സേവിങ്സ് ചെയ്യുന്നത് അങ്ങനത്തെ ഒരു അക്കൗണ്ടിലാണ്. മീൻസ് എനിക്കതിൽ ATMോ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആ ഫണ്ട് എടുക്കണമെങ്കിൽ ബാങ്കിൽ തന്നെ പോകണം. ബാങ്കിൽ പോയിട്ട് കുറച്ച് പ്രൊസീജിയർ, അവിടുത്തെ മറ്റേ ചെക്ക് ലീഫും പോലും ഇല്ലാത്ത കാരണങ്ങളുണ്ട്. അവിടെ കുറേ ഫോം കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്താലേ എനിക്ക് എമൗണ്ട് എടുക്കാനുള്ള ഒരു സാധ്യതയുള്ളൂ. അതുകൊണ്ട് അവർക്ക് എൻ്റെ പെട്ടെന്ന് ആവശ്യപ്പെട്ട സമയത്ത് എനിക്ക് ഫണ്ട് എടുത്ത് കൊടുക്കാൻ പറ്റാത്തതിൽ എനിക്ക് കുറച്ച് വിഷമം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു അവർ തന്നെ വേറെ എന്തോ രീതിക്ക് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൊണ്ടാണ് എടുക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ പ്രശ്നം അങ്ങനെ സോൾവായി. അപ്പോൾ എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളോടെന്ന് പറഞ്ഞാൽ എൻ്റെ എന്നെ അറിയേണ്ടവരുടെ അടുത്ത് പറയാനുള്ളത്, ഇതെനിക്ക് എന്ന് പറഞ്ഞാൽ കുറേ മുന്നല്ലേ ഒരു 10 വർഷം മുന്നുള്ള ഒരു ആഗ്രഹമാണ് CBRന്നുള്ള ഒരാഗ്രഹം. അത് CBR 650 എത്തിയത് കുറച്ച് എന്താ പറയുക, കുറച്ചും കൂടി ഒരു നെക്സ്റ്റ് ലെവൽ എന്ന രീതിക്കാണ് CBR 650യിലേക്ക് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് എമൗണ്ട് കൂടുതൽ വേണം എന്നുള്ള കാരണം കൊണ്ടാണ് ഇങ്ങനെ കുറച്ചും കൂടി സ്ട്രിക്റ്റായിട്ട് ഫണ്ട് സേവിങ്സിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. ഞായറാഴ്ച അങ്ങനെ ലീവ് ഡേയ്സൊക്കെ വരുമ്പോൾ നമുക്ക് ഫണ്ട് സേവിങ്സ് നടക്കില്ല അന്നത്തെ ദിവസം. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഇത് സേവിങ്സ് മാത്രം നടത്തിയിട്ട് കാര്യമില്ല, വേറെ പല കാര്യങ്ങളുണ്ടല്ലോ. ഒരു സാധാരണക്കാരൻ്റെ ജീവിതം EMIയിലൂടെയാണ് പോകുന്നത്. അങ്ങനെ വേറെ പല EMI അടവ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ അങ്ങോട്ട് സേവ് ചെയ്യാൻ കഴിയാത്ത ഒരു കാരണം കൊണ്ട് ഒരു 500 രൂപ എന്ന രീതിയിലാണ് നമ്മൾ സേവിങ് ചെയ്യുന്നത്. 33 ദിവസം കൊണ്ട് നമ്മൾ ഇപ്പോൾ സേവിങ് ചെയ്തിട്ടുള്ള എമൗണ്ട് എത്രയാണെങ്കിൽ 50,000 രൂപയാണ് ഇപ്പോൾ സേവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട 33 ദിവസം കൊണ്ട് 500-നാണെങ്കിൽ ഒരു 10 15 16,000 രൂപയല്ലേ സേവ് ചെയ്യുക, എങ്ങനെ 50,000 രൂപ സേവ് ചെയ്തെന്ന് വിചാരിക്കുന്നുണ്ടാവും. അതിൻ്റെ റീസൺ എന്താണെങ്കിൽ ഇതിൻ്റെ മുന്നേ കുറച്ച് ഒരു ഒന്ന് രണ്ട് ഏകദേശം ഒരു വർഷം മുന്നേ ഒരു ചിട്ടി ചേർന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എമൗണ്ടും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടോട്ടൽ എമൗണ്ട് 50,000 രൂപ നമ്മൾ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ സേവ് ചെയ്തിട്ടുള്ള 33 ദിവസം കൊണ്ട്. ഇതേപോലെ ഒരു വർഷം കൊണ്ട് നമ്മൾ 5 ലക്ഷം രൂപ എന്ന ഡൗൺ പേയ്മെൻറ്റിലേക്ക് എങ്ങനെ എത്തിച്ചേരും എന്ന വീഡിയോസ് ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. CBR 650-ൻ്റെ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ന് വേണമെങ്കിലും ഇത് CBR മാത്രമല്ല, നിങ്ങൾക്ക് പലർക്കും പല ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ അതിലേക്ക് എങ്ങനെ നിങ്ങൾ എത്തിച്ചേരാമെന്ന് ഇതൊരു റെഫറൻസ് ആയിട്ട് വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, 365 ദിവസത്തിൽ 33 ദിവസം ഇന്ന് കഴിഞ്ഞു. അപ്പോൾ ബാലൻസ് 332 ദിവസം ഉണ്ടെന്ന് വിചാരിക്കുന്നു. ആ 332 ദിവസം കൊണ്ട് നമ്മൾ ബാക്കിയുള്ള 4.5 ലക്ഷം രൂപയിലേക്ക് എങ്ങനെ എത്തും, എങ്ങനെ എത്തി നമ്മളെ ഡ്രീം എങ്ങനെ നമ്മൾ അച്ചീവ് ചെയ്യും എന്നുള്ള വീഡിയോസ് നമ്മൾ ബാലൻസ് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാവും. പിന്നെ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് വീഡിയോ കഴിഞ്ഞിട്ട് മറ്റേ വീഡിയോക്ക് കുറച്ച് ഇത്രയും ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഇതേപോലെ പല ഡ്രീംസ് പലർക്കും ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു പ്രചോദനമായിട്ട് ഈ വീഡിയോസ് അങ്ങനത്തെ ആൾക്കാർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താണ്ട് അവർക്കൊരു ഇൻസ്പിറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് ഈ വീഡിയോസൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കൊക്കെ കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോസ് ഇതേപോലെ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ഫണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.